നടൻ വിനായകന്റെ ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താണെന്ന് അറിയാമോ? വിനായകനെ വല്ല ആശുപത്രിയിലുമാക്കാൻ വകുപ്പുണ്ടോ? ഗോവയിലെ മലയാളികളുടെ പേര് കളയാൻ ഒരുത്തൻ. ഇത് ഗോവയിൽ പ്രശ്നമുണ്ടാക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇനി ഇത് ഗോവ ആയിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞത് എന്റെ കാഴ്ചപ്പാടാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ നടൻ വിനായകനെ പല വിഷയത്തിലും സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. പക്ഷേ ഈയിടെയായിട്ട് വിനായകന്റെ അടുത്തുനിന്ന് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം, മെയിനായിട്ട് വിനായകനെ വിമർശിച്ചാൽ ആളുകൾ പറയുന്ന ഒരു കാരണമാണ് വിനായകന്റെ ജാതി നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ താന്ന ജാതി ആയതുകൊണ്ടാണ് അദ്ദേഹത്തെ വിമർശിക്കുന്നത് എന്നുള്ളത്. അതിനോട് സത്യം പറഞ്ഞാൽ എനിക്കൊരു യോജിപ്പില്ല കേട്ടോ. കാരണം കുറേ ആളുകൾ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാം, എന്നാൽ ഭൂരിഭാഗം ആളുകളും ആ ഒരു പ്രവൃത്തിയെയാണ് എതിർക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഈ വിനായകനെ ചില ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് വിനായകൻ ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാണ്, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ അതും അതൊരു തെറ്റായ സന്ദേശമാണ്. നമ്മളൊരാൾ തെറ്റ് ചെയ്താൽ ആ ഒരു തെറ്റിനെതിരെ പറയണം. അവന്റെ മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കരുത്. കാരണം വിനായകനെ അത് മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. എല്ലാ വിഷയത്തിലും നമ്മൾ വിനായകനെ സപ്പോർട്ട് ചെയ്താൽ അതൊരു തെറ്റായ സന്ദേശമാണ് ഈ ഒരു സമൂഹത്തിന് കൊടുക്കുന്നത് എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോടും ഈ ഒരു വീഡിയോയെക്കുറിച്ചും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.